Hi friends, welcome back to Mazhathulli Creations. ഈ സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് നന്ദിനിയും ജയറാമും മാധുരിയും മീനാക്ഷിയും. ജയറാമിന്റെ ഒരു കൂട്ടുകുടുംബമാണ്. ജയറാം നന്ദിനിയെ വിവാഹം കഴിക്കുകയും അവർ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കുകയും ചെയ്തിരുന്നു. ജയറാമിന്റെ അമ്മ രാജലക്ഷ്മിക്ക് മക്കൾ മൂന്നാണ്, സാവിത്രിയും ജഗദീഷും. ഇവരെല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് താമസം. ചെമ്പകമംഗലം എന്നാണ് ഈ വീടിന്റെ പേര്. സാവിത്രിയുടെ ഭർത്താവിന്റെ സഹോദരിയും ജയറാമനും ഒരുമിച്ചാണ് കോളേജിൽ പഠിച്ചത്. ഭർത്താവിന്റെ സഹോദരിയുടെ പേര് മാധുരി എന്നാണ്. അന്ന് മുതൽക്കേ ജയറാമിനെ മാധുരിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ജയറാമൻ ആ രീതിയിൽ മാധുരിയെ കണ്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു ബഹളമുണ്ടാക്കാനായിട്ട് മാധുരി ഈ വീട്ടിലേക്ക് വരും. അവർക്കിടയിൽ നുഴഞ്ഞു കയറാനും പിന്നെ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും മാധുരി വന്നിട്ട് പോകുമ്പോൾ. എന്നാൽ മാധുരിയെ ഈ വീട്ടിലുള്ള ആർക്കും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, സാവിത്രിക്ക് പോലും. എല്ലാവർക്കും നന്ദിനിയായിരുന്നു ഇഷ്ടം. നന്ദിനി ആ വീട്ടിലെ ഓളിനോളായിരുന്നു. ജയറാമനും നന്ദിനിയും വിവാഹം കഴിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അവർക്ക് കുട്ടികൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ചില പൂജകളൊക്കെ നടത്തിയെങ്കിലും ഇതുവരെ ഫലം കണ്ടില്ല. പല ഹോസ്പിറ്റലിലും അവർ പോയിരിക്കുന്നുണ്ട്. ഒടുവിൽ അവർക്ക് വേണ്ടി ഒരു പൂജ നടത്താൻ അമ്മ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ ആ ദിവസം തന്നെ മാധുരിക്ക് ഡ്രൈവിംഗ് പഠിക്കണം എന്ന് പറഞ്ഞ് ജയറാമിനെ കൂട്ടുപിടിക്കുന്നു. രണ്ടുപേരും ഒരേ സ്കൂട്ടറിൽ ഒട്ടിയൊരുമി വരുന്നത് എല്ലാവരും കാണുന്നു. സാവിത്രി കുറേ തവണ നന്ദിനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഭർത്താവിനെയും ഇവളെയും വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ തന്റെ ഭർത്താവായ ജയറാമിനെ നന്ദിനിക്ക് ഒരുപാട് വിശ്വാസമായിരുന്നു. അങ്ങനെ പല സമയത്തും ഇവരുടെ ഇടയിൽ നുഴഞ്ഞു കയറാൻ മാധുരി ശ്രമിച്ചിരുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ നിന്നാൽ പോലും ഇവരുടെ ഇടയിൽ നുഴഞ്ഞു കയറി മാധുരിയും ജയറാമിനും ഒരുമിച്ച് നിൽക്കുന്ന വിധം എടുക്കും എടുക്കുമായിരുന്നു ആ ഫോട്ടോസൊക്കെ. ഈ മാധുരിയും ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. എന്നാൽ ഒരു ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്ത സമയം ജയറാമൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. എവിടെയോ പോയിട്ട് മാധുരി വീട്ടിലേക്ക് കയറി വരുന്നു. അന്നാണെങ്കിൽ നല്ല മഴയുമായിരുന്നു. ചില പ്രത്യേക സാഹചര്യത്തിൽ മാധുരിയും ജയറാമനും ഒന്നിച്ചു. അതിനുശേഷം ദേവിയുടെ മുഖത്ത് നോക്കാൻ ഭയങ്കര കുറ്റബോധമായിരുന്നു ജയറാമന്. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാധുരി പ്രഗ്നന്റ് ആവുന്നുണ്ട്. ആ കാര്യം ജയറാമിനോട് പറയുകയും ജയറാമൻ അത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു നാടകം കളിക്കുകയാണ് മാധുരി അവർക്ക് മുന്നിൽ. ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ജയറാമിനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഒരു വിവാഹ വാർഷിക ദിവസം ജയറാമന്റെയും നന്ദിനിയുടെയും ഒരു വിവാഹ വാർഷികം ദിവസം തന്നെയാണ് മാധുരിയും ജയറാമനും വിവാഹം കഴിച്ച് ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. ഇത് സഹിക്കാനാകാതെ രാജലക്ഷ്മി ജയറാമനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും തൻ്റെ മനസ്സിൽ തന്നെ മകനെ പടിയടച്ച് പിണ്ടം വയ്ക്കുകയും മരിച്ചതായി പറയുകയും ചെയ്യുന്നുണ്ട്. രാജലക്ഷ്മി മാത്രമല്ല, ആ കുടുംബം മുഴുവനും ജയറാമിനെ വെറുക്കുന്നു.
മാധുരിയെയും വെറുക്കുന്നുണ്ട്. രണ്ടുപേരെയും അവിടെ നിന്നും ഇറക്കി വിടുന്നു. നന്ദിനിയെ അവർ മകളായിട്ട് ദത്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. കുറെ വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ജയറാമിനും മാധുരിക്കും ജനിച്ച കുട്ടിയാണ് മീനാക്ഷി. മീനാക്ഷിക്ക് എന്നാൽ ഇവരുടെ കഥ ഒന്നും അറിയില്ല. ഇവർ രണ്ടുപേരും നല്ല സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും തന്നെയാണ് മീനാക്ഷിയെ വളർത്തിയത്. ഒരു ഫ്ളാറ്റിലായിരുന്നു ഇവരുടെ താമസം, കുറച്ചു ദൂരെ. ഇവരുടെ കൂട്ടുകുടുംബങ്ങളെ പറ്റിയൊന്നും മാധുരിക്ക് അറിയില്ല, മീനാക്ഷിക്ക് അറിയില്ലായിരുന്നു. മാധുരിക്കും ഒരു ചേട്ട ഒരു സഹോദരിയും ഒരു സഹോദരനുമുണ്ട്. അതുപോലും ഈ മീനാക്ഷിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. മീനാക്ഷിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഇവരുടെ വെഡിങ് ആനിവേഴ്സറി വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്നൊക്കെ. എന്നാൽ അന്നേ ദിവസം ഇവർക്കിടയിൽ ചില ഒരു സൗന്ദര്യ പിണക്കമുണ്ടാവുകയും ഒരു ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും മാധുരി താഴേക്ക് ചാടുകയും ചെയ്യുന്നു. അത് ദേവി എന്ന ഈ പേര് കാരണമാണ്. ദേവി എന്നാൽ നന്ദിനി ദേവി എന്നാണ് നന്ദിനിയുടെ ഫുൾ പേര്. നന്ദിനി ദേവിയെ ചൊല്ലിയാണ് അന്നും ഇവരുടെ എന്നും ഇവരുടെ ഇടയിൽ വഴക്കുണ്ടാവുന്നത്. അതിന്റെ പേരിൽ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും മാധുരി ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതേ സമയം ജയറാം ഓടി മാധുരിയുടെ പിറകെ പോവുകയും മാധുരിയെ ഇങ്ങനെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വരികയാണ് മീനാക്ഷി. പെട്ടെന്ന് ജയറാമിന്റെ കൈ വിട്ട് മാധുരി താഴേക്ക് വീണു പോകുന്നു. അങ്ങനെ മാധുരി മരിക്കുന്നുണ്ട്. ഇത് കണ്ട് ജയറാമനും മീനാക്ഷിയും വലിയൊരു ഷോക്ക് ഏറ്റതുപോലെ നിൽക്കുന്നുണ്ട്. എന്നാൽ മാധുരിയെ കൊന്ന കുറ്റത്തിന് ജയറാമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മീനാക്ഷിയെ മറ്റാരും ഏറ്റെടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ജയറാമൻ നന്ദിനിയെ അവിടേക്ക് വിളിച്ചു വരുത്തി നന്ദിനിയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നന്ദിനി ആദ്യം ദേവിയാണെന്ന് ഈ മീനാക്ഷിക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് ദേവി നന്ദിനിയാണെന്നുള്ള കാര്യം മീനാക്ഷി അറിയുന്നത്. അങ്ങനെ ദേവിയെ വെറുക്കുകയാണ് മീനാക്ഷി. ഈ ഇവരുടെ ഈ കൂട്ടുകുടുംബം, അതായത് ചെമ്പകമംഗലത്തിലേക്ക് തന്നെ ഈ മീനാക്ഷിയെ കൊണ്ടുപോവുകയാണ് നന്ദിനി. മറ്റാരെയും അറിയിപ്പിക്കുന്നില്ല ജയറാമിന്റെയും മാധുരിയുടെയും മകളാണ് മീനാക്ഷി എന്നുള്ള കാര്യം. എന്നാൽ മീനാക്ഷിയുടെ മനസ്സിൽ ഏത് വിധേനയും ഈ നന്ദിനിയെ ദ്രോഹിക്കുക എന്നതായിരുന്നു. അതേസമയം സാവിത്രിയുടെ മകനാണ് കാർത്തിക്. ഈ കാർത്തികിനെ കുഞ്ഞിലെ മുതൽ വളർത്തിയത് നന്ദിനി തന്നെയായിരുന്നു. അതുകൊണ്ട് അമ്മേ എന്ന ദേവമ്മേ എന്നാണ് കാർത്തികും കാർത്തികിന്റെ വൈഫും നന്ദിനിയെ വിളിക്കുന്നത്. പക്ഷേ കാർത്തികിന്റെ വൈഫ് മൈഥിലിയും ജഗദീഷിന്റെ ഭാര്യ സഹോദരൻ തമ്മിൽ നേരത്തെ പ്രണയത്തിലായിരുന്നു. ഇവരുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴും തുടർന്നു പോകുന്നു. ഇവ ഇരുവരും ഈ ചെങ്കൽ ചെമ്പകമംഗലത്ത് വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതും. മറ്റാർക്കും ഇവരുടെ റിലേഷൻഷിപ്പ് അറിയത്തുമില്ല. ഇപ്പോൾ മൈഥിലി പ്രഗ്നന്റ് ആണ്. എന്നാൽ മീനാക്ഷി ചില കുതന്ത്രങ്ങളൊക്കെ ഒപ്പിച്ച് ചെമ്പകമംഗലത്തുള്ള എല്ലാവരെയും കൊണ്ട് ഈ നന്ദിനിയെ വെറുപ്പിക്കാനായിരുന്നു ഉദ്ദേശം. അതുപോലെ തന്നെ മീനാക്ഷി സാധിച്ചെടുക്കുകയും ചെയ്തു. ചില പ്രശ്നങ്ങളെല്ലാം അവിടെ അരങ്ങേറുകയും എല്ലാ ചിലർ ചിലരെങ്കിലും നന്ദിനിയെ വെറുക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ മാധുരിയുടെ ചടങ്ങ് ആ വീട്ടുമുറ്റത്ത് തന്നെ വെച്ച് നടത്താൻ തീരുമാനിക്കുകയാണ് മീനാക്ഷി. അങ്ങനെ മാധുരിയുടെയും ജയറാമിന്റെയും മകളാണ് മീനാക്ഷി എന്നുള്ള കാര്യം ചെമ്പകമംഗലത്തുള്ള എല്ലാവരും അറിയുന്നുണ്ട്. ഇതിനു മുമ്പ് തന്നെ കാർത്തികിന് ഈ സത്യം അറിയായിരുന്നു. കാർത്തികാണ് നന്ദിനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. കാർത്തിക് എ സി പി ആണ്. അതേ തുടർന്ന് തന്നെ രാജലക്ഷ്മി അമ്മയും ബാക്കിയുള്ള എല്ലാവരും നന്ദിനിയെയും മീനാക്ഷിയും ആ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചു പുറത്താക്കി. എന്നാൽ ഇവരെ മറ്റെവിടെയും കൊണ്ട് ആക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കാർത്തിക് മാധുരിയുടെ വീട്ടിലേക്കാണ് ഇവരെ രണ്ടുപേരെയും കൊണ്ടു ചെന്നാക്കുന്നത്. മാധുരിയുടെ അച്ഛൻ ഇരുവരെയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടം നന്ദിനിയോട് തന്നെയായിരുന്നു മാധുരിയുടെ അച്ഛനും. എന്നാൽ മാധുരിക്ക് മറ്റൊരു സഹോദരി ഉണ്ടായിരുന്നു. അവരാണെങ്കിൽ ഒരു വില്ലത്തിയാണ്. അവരിപ്പോൾ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ജയിലിൽ പോയി ജയറാമിനെ ഒരുപാട് അടിക്കാനും ഉപദ്രവിക്കാനും അവിടെ വെച്ച് കൊല്ലാൻ തന്നെ ഏർപ്പാടാക്കുകയാണ് ഈ മാ മാധുരിയുടെ സഹോദരി. പിന്നെ നന്ദിനിയും അവർ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെ ഈ മീനാക്ഷിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് മൈഥിലി അവിടെ നിന്നൊരു മാങ്ങ പറിച്ച് കഴിച്ചുകൊണ്ടിരുന്ന സമയം പെട്ടെന്ന് വൊമിറ്റിംഗ് വരികയും പെട്ടെന്ന് തന്നെ വൈശാഖും സാവിത്രിയും കൂടി ഇവരെ ആശുപത്രിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ മൈഥിലിയെ പരിശോധിച്ചതിന് ശേഷം എ സി പി ആയ കാർത്തികിനോട് വിവരങ്ങൾ പറയുന്നു. മൈഥിലിയുടെ യൂട്രസിന് ചില ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അതിന് ട്രീറ്റ്മെന്റ് ഉണ്ട്. സാറ് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഗർഭപാത്രത്തിന്റെ ഭിത്തികൾ ലോലമാണ്, അതുകൊണ്ട് തന്നെ ഈ പ്രഗ്നൻസി അബോർഷനാവാൻ സാധ്യതയുണ്ട്. ട്രീറ്റ്മെന്റ് കൊണ്ട് അത് നമുക്ക് തടയാൻ സാധിക്കും. എന്തായാലും പ്രധാനമായിട്ടും വേണ്ടത് ബെഡ് റെസ്റ്റ് ആണ് എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഇത് കേട്ട് വലിയ ടെൻഷനോടെ ഇരിക്കുകയാണ് കാർത്തിക്. കാർത്തികിനാണെങ്കിൽ മൈഥിലി ജീവനാണ്. പിന്നെ കുറച്ച് മരുന്ന് എഴുതി കൊടുക്കുന്നു, അത് കൃത്യമായി കഴിക്കണമെന്നും പറയുന്നുണ്ട്. കൊഴുപ്പുള്ള ഭക്ഷണം കഴിവതും ഒഴിവാക്കണമെന്നും പറയുന്നുണ്ട്. ഈ വൈശാഖും മൈഥിലിയും കൂടി ഒളിച്ചോടാൻ പലതവണ ശ്രമിച്ചതാണ്. എന്നാൽ ഇതുവരെയും അത് നടന്നിട്ടില്ല. ഇപ്പോൾ ഈ വൈശാഖിനെയും മൈഥിലിയും കണ്ടിട്ട് ചെറിയൊരു സംശയം തോന്നുകയാണ് സാവിത്രിക്ക്, അവരുടെ പെരുമാറ്റം കണ്ടിട്ട്. തുടർന്ന് മൈഥിലിയാണെങ്കിൽ ബെഡിൽ കിടക്കുകയായിരുന്നു. വല്ലാത്ത ക്ഷീണമുണ്ട്. വൈശാഖ് കുറെ ബ്രെഡും കൊണ്ട് അവിടേക്ക് വന്നു. എന്നിട്ട് മൈഥിലിയോട് എണീക്കാൻ പറയുന്നുണ്ട്. വേണ്ട എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ടെങ്കിലും വൈശാഖ് പറയുന്നു, ഞാൻ പിടിച്ച് എഴുന്നേൽപ്പിക്കാം. മൈഥിലി പറയുന്നു, ആരെങ്കിലും കണ്ടോണ്ട് വന്നാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാവും. എന്തായാലും അവരിപ്പോ വരില്ല. മൈഥിലിയുടെ അമ്മായിയമ്മയും എൻ്റെ ചേച്ചിയും കൂടി അവിടെ ക്യാൻറ്റീനിൽ ഇരുന്ന് ഫുഡ് തട്ടുകയാണ്. ചിരിച്ചുകൊണ്ട് മൈഥിലി ചോദിക്കുന്നു, അപ്പോ കാർത്തിക് ഒന്ന്? കാർത്തിക് ഡോക്ടറിന്റെ അടുത്താണെന്ന് വൈശാഖ് പറയുന്നു. അങ്ങനെ മൈഥിലി എണീപ്പിച്ചിരുത്തുകയാണ് വൈശാഖ്. എന്നാൽ ക്യാൻറ്റീനിൽ നിന്നും തിരിച്ചു വരികയാണ് സാവിത്രി. ഈ സമയം ഫ്ലാസ്കിലിരുന്ന ചായ മൈഥിലിക്ക് വേണ്ടി ഒഴിച്ചു. എന്നിട്ട് ബ്രെഡ് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയാണ് വൈശാഖ്. മൈഥിലിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നു. ബ്രെഡ് ചായയിൽ മുക്കി മൈഥിലിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് വൈശാഖ്. മൈഥിലിയും സന്തോഷത്തോടെ കഴിക്കുന്നു. എനിക്ക് സുഖമില്ലാതെ വരുമ്പോൾ ഇതുപോലെ ഭക്ഷണം തരുന്ന ഒരു ഭർത്താവ്, അത് എൻ്റെ ഒരു വലിയ സ്വപ്നമാണെന്ന് മൈഥിലി പറഞ്ഞപ്പോൾ ആ സ്വപ്നം എനിക്കുണ്ടെന്ന് വൈശാഖും പറയുന്നുണ്ട്. എന്നാൽ ഈ സീൻ കണ്ടുകൊണ്ട് വരികയാണ് സാവിത്രി. സാവിത്രിക്കാണെങ്കിൽ ഇത് കണ്ട് കലിയടക്കാൻ സാധിക്കുന്നില്ല. എന്നിട്ട് ചായയും കുടിപ്പിക്കുന്നു.
എന്റെ ദൈവമേ, എന്റെ കണ്ണൊന്ന് തെറ്റിപ്പോ കണ്ടില്ലേ, ബ്രെഡ് കൊടുക്കുന്നു, ചായ കുടിപ്പിക്കുന്നു. ഈശ്വര, ചരിത്രം ആവർത്തിക്കുകയാണോ എന്നും വിചാരിക്കുന്നുണ്ട് സാവിത്രി. അവിടെ മുൻപ് ഇതുപോലെ ഒരു സംഭവം നടന്നിട്ടുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ സാവിത്രിക്ക് വല്ലാത്ത ടെൻഷനാണ്. ഇതുപോലെയായിരുന്നു അന്ന് ജയറാമനും മാധുരിയും തമ്മിൽ. ഈ കാര്യം ഇപ്പോൾ സാവിത്രി ആലോചിക്കുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ സാവിത്രി അവരുടെ ഇടയിലേക്ക് വന്നു. ചീ നിർത്തടാ, ഇവൾക്ക് വാരിക്കൊടുക്കാൻ നീ ആരാടാ? ഇവളെന്താ ഇള്ളാ പിള്ളയാണോ? അതോ കഴിക്കാൻ അറിഞ്ഞൂടെ? ഇവൾക്ക് വാരിക്കൊടുക്കാനേ ഇവളുടെ ഭർത്താവുണ്ട്. അതിന് നിന്റെ മഹനീയ സേവനമൊന്നും വേണ്ട. ഇല്ലെങ്കിൽ ഇവിടെ വേറെ രണ്ട് പെണ്ണുങ്ങളുണ്ട്. നിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. നീ ഒരു ഇടങ്ങേറ് തന്നെയാ എന്നും സാവിത്രി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, അതെ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല. മൈഥിലിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോഴാ ഞാൻ ഈ ചായ വാങ്ങിച്ചോണ്ട് വന്നത്, വെറുതെ തെറ്റിദ്ധരിക്കരുതെന്നും വൈശാഖ് പറയുന്നു. എന്താ അമ്മേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ച് കാർത്തിക് അവിടെ എത്തി. വൈശാഖിനോട് ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്ന്. മൈഥിലിക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ചായ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു കാർത്തി. അതിനാ സാവിത്രി ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. എന്താ അമ്മേ വയ്യാത്തൊരാൾക്ക് ചായ വാങ്ങിക്കൊടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അതിന് അമ്മ എന്തിനാ വൈശാഖിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, വഴക്ക് പറയുന്നത്? ഇവൻ നമ്മുടെ ഫാമിലി തന്നെയുള്ള ഒരാളല്ലേ എന്ന് കാർത്തിക് പറഞ്ഞപ്പോൾ ടെൻഷനോടെ സാവിത്രി ആലോചിക്കുന്നു. ദൈവമേ, കാലം കറങ്ങിത്തിരിഞ്ഞ് ആ പഴയ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണല്ലോ. നന്ദിനി പണ്ടിങ്ങനെ ഒരുപോലെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവളുടെ ജീവിതവും തകർന്നു. അന്ന് അവർക്കിടയിലുണ്ടായ റിലേഷൻഷിപ്പിനെല്ലാം സാക്ഷ്യം വഹിച്ചതും ഈ സാവിത്രി തന്നെയായിരുന്നു. സാവിത്രി എപ്പോഴും നന്ദിനി ഉപദേശിക്കുമായിരുന്നു. പക്ഷേ നന്ദിനി അതൊന്നും ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് കാർത്തികും ചെയ്യുന്നത്. നന്ദിനിയെല്ലാം പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് നടന്നു. അവളുടെ ജീവിതവും കൈവിട്ടു പോയി. ഇതും അതിന്റെ ആവർത്തനം തന്നെയാണോ എന്നും സാവിത്രി ആലോ ആലോചിക്കുന്നുണ്ട്. എന്താ അമ്മ ആലോചിക്കുന്നത് എന്ന് കാർത്തിക ചോദിക്കുന്നു. ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ച കൊടുങ്കാറ്റുകളെ കുറിച്ച് ഒരു ഒരു നിമിഷം ആലോചിച്ചു പോയതാ എന്നെ സാവിത്രി പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അവിടെ ഉണ്ടായ സംഭവം സാവിത്രി മകനോട് തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതേ സമയം മാധുരിയുടെ വീട്ടിൽ നന്ദിനിയും മീനാക്ഷിയും താമസിക്കുന്ന ആ വീട്ടിൽ ഇപ്പോൾ മറ്റൊരു നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. മാധുരിയുടെ ചേച്ചി മീനാക്ഷി എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണം എന്ന് വിചാരിച്ച് ഒരുപാട് സ്നേഹിക്കുകയാണിപ്പോൾ, തന്റെ മകളെ പോലെ തന്നെ. എന്നാൽ ഈ സ്നേഹം അത്ര നല്ലതിനല്ല. ഇവരുടെ ഉള്ളിലുള്ള പക ഈ മീനാക്ഷിയിലും പകർത്താൻ ഉദ്ദേശിക്കുകയാണിവർ. ഇവർക്കാണെങ്കിൽ ജയരാമനെയും ജയറാമനെയും നന്ദിനിയെയും ഒട്ടും ഇഷ്ടമല്ല. ആ ഒരു പക മീനാക്ഷിയിലും വളർത്തുകയാണിവർ. മീനാക്ഷിക്ക് സത്യം എന്താണെന്ന് ഇതുവരെയും അറിയില്ല. ഇപ്പോൾ ഒരു മാല വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ് അവർ. ഇവരുടെ സംസാരത്തിനിടയിൽ മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ വല്യമ്മ എനിക്ക് നേരത്തെ കാണാൻ പറ്റിയില്ലല്ലോ, ഇതിന്റെ നഷ്ടബോധമുണ്ട് എനിക്ക്. വല്യമ്മ എത്ര സ്നേഹമുള്ളവളാണ്. അവർ പറയുന്നു, മാധുരിക്ക് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞ് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ അനുജത്തി ഒന്ന് കാണാൻ സമ്മതിക്കണ്ടേ നിന്റെ അച്ഛൻ? ഞങ്ങളെയൊക്കെ അടുപ്പിച്ചാൽ ആ ജയരാമന്റെ തോന്നിവാസം നടക്കുമോ? നിന്റെ മാധുരിയെ ആ ജയരാമൻ വഞ്ചിക്കായിരുന്നു. ഈ നന്ദിനിയും ജയരാമനും തമ്മിൽ അന്നേ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ആ സമയം നന്ദിനി അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. നന്ദിനി ആലോചിക്കുന്നു, വഴിവിട്ട ബന്ധം നിന്റെ അനുജത്തിക്കാണെന്നും എൻ്റെ ഭർത്താവിനെ അവൾ ട്രാപ്പിലാക്കി കൊണ്ടുപോയതാണെന്നും ഇപ്പോൾ തുറന്നു പറഞ്ഞാലോ?
മീനാക്ഷി പറയുന്നു, അച്ഛനും ഈ നന്ദിനിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടായിരിക്കും അല്ലേ വല്യമ്മേ എൻ്റെ മാധുരി ആത്മഹത്യ ചെയ്തത്? എന്നാൽ അവർ പറയുന്നു, മാധുരി സൂയിസൈഡ് ചെയ്യില്ല മോളെ, ജയരാമൻ അവളെ കൊന്നത് തന്നെയാണെന്ന്, ഈ നന്ദിനിയോടൊപ്പം ജീവിക്കാൻ വേണ്ടി. തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദിനി അവിടെ നിൽക്കുന്നു. നന്ദിനി അവിടെ വന്നിട്ട് പറയുന്നു, രാമായണത്തിലെ മന്ദിരയുടെ പ്രേതബാധ കൂടിയിട്ടുണ്ടല്ലേ നിങ്ങൾക്ക്? അത് കേട്ട് അവർ ദേഷ്യത്തോടെ പറയുന്നു, ചീ നിർത്തടി, എന്റെ വീട്ടിൽ കയറി താമസിച്ചിട്ട് എന്നെ പരിഹസിക്കുന്നോ? നന്ദിനി പറയുന്നു, ഞാൻ പരിഹസിച്ചതല്ല, സത്യങ്ങൾ ഞാൻ മീനാക്ഷിയോട് തുറന്നു പറയാതിരിക്കുന്നത് ഇവിടെയുള്ള വാത്സല്യം കൊണ്ടാ. ഓ, ഒരു വാത്സല്യ ശിരോമണി വന്നിരിക്കുന്നു. നീ എന്റെ കുഞ്ഞിനെ വാത്സല്യിക്കേണ്ട, അതിനിവിടെ ഞങ്ങളുണ്ട്. എനിക്ക് നിന്നോടൊരു കാര്യം അറിയിക്കാനുണ്ട്. അത് ഇന്ദ്രജിയുടെ കൽപ്പനയാണ്. നീ നിയമപ്രകാരം മീനാക്ഷിയുടെ കസ്റ്റോഡിയനാണിപ്പോ. അത് നീ എന്നെ തന്ത്രപൂർവ്വം ചെയ്തതാണെന്ന് എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞാൻ ആവശ്യപ്പെടുന്നു, ഇവളുടെ കസ്റ്റോഡിയൻഷിപ്പ് അവകാശം എനിക്ക് വിട്ടുതരണം. അത് കേട്ട് മീനാക്ഷി പറയുന്നു, ആ എന്റെ മേലുള്ള ഇവരുടെ നാശം പിടിച്ച നിയന്ത്രണം തീരുമല്ലോ. ഇന്ദ്രജ പറയുന്നു, അതിനുള്ള ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അഡ്വക്കേറ്റിനോട് വിളിച്ച് പറഞ്ഞോളാം. നീ കോടതിയിൽ വന്ന് ഒന്ന് ഒപ്പിട്ട് തന്നാ മതി. പിന്നെ അധികകാലം നീ ഇങ്ങനെ പുറത്ത് വിലസി നടക്കില്ല. എന്റെ മാധുരിയുടെ കൊലപാതകത്തിൽ നിനക്കും ജയരാമനും ഒരുപോലെ പങ്കുണ്ട്. അവനിപ്പോ അകത്താ, താമസം കൂടാതെ നിന്നെയും ഞാൻ അകത്താക്കും. അവൻ പൂജപ്പുരയിലാണെങ്കിൽ അവൻ നീ അട്ടക്കുളങ്ങരയിൽ, അത്രേ ഉള്ളൂ വ്യത്യാസം. അത്രയും പറഞ്ഞ് ഇന്ദ്രജ പോകാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നു, മേഡം ഒന്ന് നിന്നേ. മീനാക്ഷിയുടെ കസ്റ്റോഡിയൻ അവകാശം എന്നെ ഏൽപ്പിച്ചത് അവരുടെ അച്ഛൻ ജയരാമനാണ്. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ആ അവകാശം ഞാൻ മാറ്റിത്തരില്ല. പിന്നെ മീനാക്ഷി ഉപയോഗിച്ച് നിങ്ങൾ എന്നോട് പകരം വീട്ടാൻ ശ്രമിച്ചാൽ അതിനെ ഈ നന്ദിനി നിന്ന് തരില്ല, അത് ഓർമ്മിച്ചോ. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, ഇപ്പോ നിനക്കൊരു നൊന്തു അല്ലേടി? ഇനി ഇതിലും വലിയ ദുരന്തങ്ങൾ നീ ഏറ്റുവാങ്ങേണ്ടി വരും. ഞാനും നീയും തമ്മിലുള്ള ഗെയിം ആരംഭിക്കുകയാണ്. നിന്റെ വീഴ്ച കാണാതെ ഇനി ഞാൻ പിൻവാങ്ങില്ല. എന്റെ മോളുടെ കസ്റ്റോഡിയൻ അവകാശം ഏത് സുപ്രീം കോടതിയിൽ പോയാലും ഞാൻ വാങ്ങിയിരിക്കും. നീ ദത്ത് നൽകുന്ന ചെമ്പകമംഗലം തറവാടിന്റെ അസ്ഥിവാരം ഞാൻ ഇളക്കും. തടയാൻ പറ്റുമെങ്കിൽ നീ ഒന്ന് തടയേ. പറഞ്ഞത് പ്രവർത്തിക്കുന്ന ഇന്ദ്രജിയുടെ വാക്കായത്. കുറിച്ചിട്ടോ മനസ്സിൽ എന്നും ഇന്ദ്രജ നന്ദിനിയോട് പറഞ്ഞിട്ട് സ്റ്റൈലിന് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ഇന്ദ്രജിയുടെ വാക്കുകൾ മീനാക്ഷിയെ ഒരുപാട് സന്തോഷത്തിലാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മൈഥിലെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കാർത്തിക്. കൂടെ വൈശാഖുണ്ട്. മൈഥിലെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തുന്നു കാർത്തിക്. വളരെ ശ്രദ്ധയോടെ ഇരിക്കണേ മൈഥിലി, സൂക്ഷിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് വൈശാഖ് പറയുന്നു. എന്നാൽ പിറകെ സാവിത്രിയും വന്നിരുന്നു. ഇവനിതൊരു മാരണമായിട്ട് മാറുകയാണല്ലോ എനിക്ക് എന്ന് സാവിത്രി വിചാരിക്കുന്നുണ്ട്. വൈശാഖ് വീണ്ടും ഓരോ കാര്യങ്ങൾ മൈഥിലിയോട് പറയുകയാണ്. അത് കാർത്തികിന്റെയും സാവിത്രിയുടെയും മുന്നിൽ വെച്ച് തന്നെ മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കണം, പോഷകാഹാരങ്ങൾ കഴിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം സാവിത്രി വൈശാഖിനെ വിളിക്കുന്നു. എനിക്ക് മറ്റൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് മാറ്റി നിർത്തി സംസാരിക്കാനാണ് വിളിക്കുന്നത്. കാർത്തികിനോട് അടുത്തുനിന്ന് മാറല്ലേ എന്ന് പറഞ്ഞിട്ട് വൈശാഖ് പോകുന്നു. വളരെ ദേഷ്യത്തിൽ സാവിത്രി നിൽക്കുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട ഉടായ്പും തരികിടയും എനിക്കറിയാം. നീ ഒരുമാതിരി മണ്ടം കളിച്ച് വർത്തമാനം പറയല്ലേ, കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിന്റെ സഹായം അവിടെ ആർക്കും ആവശ്യമില്ല. അവരുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായി കയറി ഇടപെടരുത്. ഇടപെട്ടാൽ നീ വിവരം അറിയും, പറഞ്ഞേക്കാം എന്നെ സാവിത്രി വാണിങ്ങി കൊടുക്കുകയാണ് വൈശാഖിന്. എന്നാൽ രാജലക്ഷ്മി നന്ദിനിയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടെങ്കിലും നന്ദിനി ഒരു മകളെ പോലെ തന്നെയാണ് രാജലക്ഷ്മി സ്നേഹിച്ചിരുന്നത്. ഇപ്പോഴും ആ സ്നേഹം തന്റെ ഉള്ളിൽ തന്നെയുണ്ട്. രാജലക്ഷ്മിക്ക് ഏറ്റെടുത്ത വർക്ക് പോലും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. രാജലക്ഷ്മിയുടെ അടുത്തേക്ക് കൈമൾ വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തന്നെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇതങ്ങ് ഒഴിവാക്കിയേര്. മന്ത്രിയുടെ പിയുടെ മകളുടെ വിവാഹമല്ലേ, ഇപ്പോഴേ വിളിച്ചു പറഞ്ഞാൽ അവർ മറ്റെന്തെങ്കിലും വഴി നോക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ രാജലക്ഷ്മി അതങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കുന്നില്ല. നന്ദിനിയുടെ പേര് പറഞ്ഞു വരാൻ തുടങ്ങുകയായിരുന്നു കൈമള്. എന്നാൽ പെട്ടെന്ന് തന്നെ രാജലക്ഷ്മി പറയുന്നുണ്ട്, അവളുടെ അവളുടെ പേര് വിട്ടേക്ക്, അവളെ പഠിപ്പിച്ചു കൊടുത്തത് ഞാനല്ലേ. നന്ദിനിയെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് രാജലക്ഷ്മിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. സത്യങ്ങളൊന്നും ഇവരോട് പറയാത്തതാണ് ഇവർക്ക് ഏറ്റവും വലിയ ദേഷ്യമായി പോയത്. വളരെ വിഷമത്തോടെ രാജലക്ഷ്മി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണെങ്കിൽ ഡ്രസ്സ് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മീനാക്ഷി അവിടെ വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ നന്ദിനിയെ കണ്ണിനേരെ കണ്ടുകൂടാ. എന്നാൽ മീനാക്ഷിയെ വലിയ ഇഷ്ടമാണ് നന്ദിനിക്ക്. മീനാക്ഷി പറയുന്നു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ വല്യമ്മ വരുന്നുണ്ട്, വല്യമ്മയും ഞാനും കൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. അത്രയും പറഞ്ഞ് മീനാക്ഷി പോയപ്പോൾ നന്ദിനി പറയുന്നു, നിൽക്കേ, ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വല്ലതും വേണമായിരിക്കും, പറ്റുന്നതാണെങ്കിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കാം എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് നന്ദിനി പറയുന്നു, അതിന് നീ പോയിട്ട് വേണ്ടേ മേടിക്കാൻ? നീ പോകുന്നില്ല, നിനക്ക് പോവാൻ എൻ്റെ അനുവാദമില്ല. എനിക്ക് പോകാനേ നിങ്ങളുടെ അനുവാദം എന്തിനാ എൻ്റെ വല്യമ്മയെ വിളിച്ചിരിക്കുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, വല്യമ്മയായാലും ഇളയമ്മയായാലും ഇനിയിപ്പോൾ അമ്മൂമ്മയായാലും ശരി, എൻ്റെ പെർമിഷൻ ഇല്ലാതെ നിനക്ക് പോവാൻ സാധിക്കില്ല. ഞാൻ നിന്റെ കസ്റ്റോഡിയനാ. അതെ, ഞാൻ നിങ്ങളുടെ കസ്റ്റഡിയിലല്ല എന്ന് മീനാക്ഷിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എൻ്റെ കസ്റ്റഡിയിലാണ് നിന്നെ കോടതി എനിക്ക് വിട്ടു തന്നിരിക്കുന്നത്. നീ പുറത്തു പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചാലേ ഉത്തരം പറയേണ്ടത് ഞാനാ. എങ്കിൽ ഒന്ന് കാണുമല്ലോ, ഞാൻ പോവുമെന്ന് മീനാക്ഷി പറയുന്നു. നീ പോവും, പക്ഷേ വഴിയിൽ വെച്ച് നിന്നെ പോലീസ് പിടിക്കുമെന്ന് നന്ദിനി. എൻ്റെ കസ്റ്റഡിയിൽ നിന്ന് നീ ചാടിപ്പോയെന്ന് ഞാൻ ഇപ്പോൾ പോലീസിനെ വിളിച്ച് പറയും എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ദൈവമേ, ഇത് എന്തൊരു പുലിവാലാ. ഞാനൊരു പുലിയാണെങ്കിൽ പുലിയാണെന്ന് ഇപ്പോഴെങ്കിലും നീ അറിഞ്ഞല്ലോ, സന്തോഷം എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ പോകുന്നില്ല പോരെ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോയപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് നന്ദിനി. വല്യമ്മയോടൊപ്പം പുറത്തു പോകാൻ സാധിക്കാത്തതിൽ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. അവിടേക്ക് വല്യമ്മ വന്നിരിക്കുന്നു. മീനാക്ഷിയെ വിളിക്കുന്നുണ്ട്. എന്നെ അവർ വിടുന്നില്ല വല്യമ്മയെന്ന് മീനാക്ഷി. അങ്ങനെ മറ്റുള്ളവരുടെ കൂടെ എന്നെ വിടാൻ പറ്റില്ലെന്ന്, അങ്ങനെ അനുവാദമില്ലാതെ പോയാൽ അവരെന്നെ പോലീസിൽ പിടിപ്പിക്കുമെന്ന്, അവരെന്റെ കസ്റ്റോഡിയനാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അവർ പറയുന്നുണ്ട്, I I ജിയും ഡി ഐ ജിയും ഞാൻ വരച്ച വരയിൽ നിൽക്കുമ്പോഴാ അവളുടെ ഒരു ഉണക്ക ലോക്കൽ പോലീസ്. നിന്നെ എനിക്കിപ്പോൾ കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടല്ല, അവളുടെ ഈ ധിക്കാരത്തിന് ഉടനെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം. എന്നിട്ട് ഒരു മരുന്നെടുത്തിട്ട് അവർ മീനാക്ഷിയെ ഏൽപ്പിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.